എന്റെ ഹിതമല്ല, അവിടത്തെ ഹിതം നിറവേറട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പത്തിരണ്ടാം തിരുവചനം. പ്രിയരെ, ഓഗസ്റ്റ് എട്ടാം തീയതി വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് അഞ്ചു മണി മുതൽ ഓഗസ്റ്റ് പത്ത് ശനിയാഴ്ച ഒരു മണി വരെ മൂന്ന് ദിവസത്തെ താമസിച്ചുള്ള ഉപവാസ തപസ് ധ്യാനം തൃശൂർ അതിരൂപത ധ്യാന കേന്ദ്രമായ ആബാ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ധ്യാനത്തിന് നേതൃത്വം കൊടുക്കുന്നത് കരിസ്മാറ്റിക് ഡയറക്ടറും തൃശൂർ അതിരൂപത ആബാ ധ്യാന കേന്ദ്രത്തിന്റെ ഡയറക്ടറുമായ ബഹുമാനപ്പെട്ട റോയ് വേളാക്കൊമ്പലച്ചൻ, ആത്മീയ പിതാവ് ബഹുമാനപ്പെട്ട ഷാജൻ തേർമടച്ചൻ, അതിരൂപത ധ്യാനകേന്ദ്ര അസിസ്റ്റന്റ് ഡയറക്ടർ ബഹുമാനപ്പെട്ട സിൻഡോ പൊന്തക്കനച്ചൻ, ബഹുമാനപ്പെട്ട ബ്രദർ ബൈജു കുരിയച്ചിറ, ബഹുമാനപ്പെട്ട ഡോക്ടർ നോബി നെൽസൺ തുടങ്ങിയവരാണ്. ഈ ധ്യാനത്തിലേക്ക് നിങ്ങളുടെ സാന്നിധ്യം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. വലിയൊരു ദൈവാനുഭവത്തിന്റെ അനുഗ്രഹത്തിന്റെ നിമിഷങ്ങളായി നമുക്കിതിനെ മാറ്റാം. മരുന്ന് കഴിക്കുന്നവർക്കും പ്രായാധിക്യമുള്ളവർക്കും ലഘുഭക്ഷണം കരുതിയിട്ടുണ്ട്. ഏവർക്കും ഈ ധ്യാനത്തിലേക്ക് സ്വാഗതം. ജീവന്റെ മൂല്യത്തെക്കുറിച്ചുള്ള പ്രത്യേക ക്ലാസുകളായിരിക്കും. ഇന്ത്യ മാർച്ച് ഫോർ ലൈഫ് എന്ന പൊതുനിയോഗത്തിന് വേണ്ടി കൂടിയാണ് ഈ നാൽപ്പത് മണിക്കൂർ ആരാധന നടത്തുന്നത്. ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സ്നേഹപൂർവ്വം FIDEI MINISTRY-ക്ക് വേണ്ടി നിങ്ങളുടെ സ്വന്തം വിൽസൺ അക്കര.